ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ട സിനിമ, സ്വന്തമായിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഒറ്റയ്ക്ക് ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഇൻ ഗോസ്റ്റ് ഹൗസിനാണ്.
ആരായിരുന്നു ഒപ്പം?
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്? സോറി. സോറി.
വീട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയിട്ട് ആദ്യമായിട്ട് എന്നെ കൊണ്ട് പോയ സിനിമ ടൈറ്റാനിക് ആണെന്ന് പറഞ്ഞ അറിവ് എനിക്കുണ്ട്.
എനിക്കത് ഓർമ്മ വരാൻ കാര്യം എന്താ വെച്ചാൽ, അതിൽ കേട്ടില്ലേ കോട്ടയത്ത് നിന്നൊരു പാട്ടുണ്ട്. അത് ഞാൻ ചെറുപ്പത്തിൽ എന്നെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിലൊരു ചേച്ചി വന്നെന്നെ ആ ഡാൻസ് പഠിപ്പിച്ചിരുന്നു. My mother ഭയങ്കര ഇഷ്ടമായിരുന്നു സിനിമ. ഡോക്ടർ ആണെങ്കിലും സിനിമ ആൻഡ് സെക്കൻഡ് ഷോസിനായിരുന്നു പോവുക. അപ്പം ഞാനാണ് സെക്യൂരിറ്റി ആയിട്ട് പോവുക കൂടെ.
ഓർമ്മ രസതന്ത്രമൊക്കെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടാണ്. CID, ആ വീട്ടുകാരാണ്, CID Moosa ആ സമയത്തുള്ള സിനിമ.
വീട്ടുകാരോടൊപ്പം പോയി.
വീട്ടുകാരെല്ലാ സിനിമയ്ക്കും പോകും.
മൂവി കോർ സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതായിരുന്നു?
ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ട സിനിമ, സ്വന്തമായിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഒറ്റയ്ക്ക് ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഇൻ ഗോസ്റ്റ് ഹൗസിനാണ്.
ഓക്കെ, വൈകിട്ട്.
വൈക്കം വൈക്കം തിയേറ്റർ.
ആരായിരുന്നു ഒപ്പം?
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്. സോറി. സോറി. വിനീത് ചേട്ടൻ ഫസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ട സിനിമ?
ആക്ച്വലി വളരെ ചെറുപ്പത്തിൽ, because എൻ്റെ അച്ഛനും അമ്മയും അല്ല, ഇത് ഭയങ്കര ആർട്ട് ലവേഴ്സ് ആണ്.
ഓക്കെ.
അപ്പൊ എൻ്റെ ഒരു വേഗ് മെമ്മറിയാണ്, because ഞാൻ മേ ബി മൂന്നോ നാല് വയസ്സൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. I think 74, 75 ആ ടൈം ആയിരിക്കണം. എനിക്കൊന്ന് മധു സാറിൻ്റെ ഒരു പടം എന്നാണ് എൻ്റെ, because ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാൽ, അത് കൊയിലാണ്ടിയിൽ my mother was working. അവിടുന്നാണ് ഞങ്ങളൊരു തിയേറ്റർ, ഒരു ഈ അന്നത്തെ ഈ ഓല ഇട്ട തിയേറ്റേഴ്സ് ആണല്ലോ. എനിക്കൊന്ന് മാന്യശ്രീ വിശ്വാമിത്രൻ എന്ന് പറഞ്ഞിട്ട് മധു സാർ ഹീറോ ആയ ഒരു പടമുണ്ട്, ജയഭാരതി ചേച്ചിയൊക്കെ ആക്ട് ചെയ്ത. എനിക്കത് ഓർമ്മ വരാൻ കാര്യം എന്താ വെച്ചാൽ, അതിൽ കേട്ടില്ലേ കോട്ടയത്ത് നിന്നൊരു പാട്ടുണ്ട്. അത് ഞാൻ ചെറുപ്പത്തിൽ എന്നെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിലൊരു ചേച്ചി വന്നെന്നെ ആ ഡാൻസ് പഠിപ്പിച്ചിരുന്നു. അതിന് ഞാൻ ഡാൻസ് ചെയ്യായിരുന്നു ആ പാട്ട്.
ഡാൻസ് ചെയ്തിട്ട്. ഓക്കെ,
സോ അതാണ് എൻ്റെ ഒരു വേഗ് മെമ്മറി. പക്ഷെ പിന്നെ of course lot of films. പിന്നെ ഞാൻ ഭയങ്കര ഫിലിം ബഫ് ആയിരുന്നു, സി ലൈക്ക് എനി യങ്സ്റ്റേഴ്സ്. പിന്നെ ടീനേജ് ഒക്കെ ആകുമ്പോൾ my mother ഭയങ്കര ഇഷ്ടമായിരുന്നു സിനിമ. ഡോക്ടർ ആണെങ്കിലും സിനിമ ആൻഡ് സെക്കൻഡ് ഷോസിനായിരുന്നു പോവുക. അപ്പം ഞാനാണ് സെക്യൂരിറ്റി ആയിട്ട് പോവുക കൂടെ. സോ അങ്ങനെ കുറേ സിനിമകളുണ്ട്.
ഓക്കെ.
വീട്ടുകാർ കൊണ്ട് കാണിച്ച സിനിമയാണ് ഇതിനു മുന്നേ കുറെ ഉണ്ട് കേട്ടോ.
അതാണ് ചോദിച്ചത് ഏറ്റവും
അതാണ്
അതാണ് ചോദിച്ചത്.
ആദ്യം തിയേറ്ററിൽ,
ചോദിച്ചത്
ആ,
ആദ്യം തിയേറ്ററിൽ
ആദ്യമായിട്ട്.
ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്ക് കാശ് കൊടുത്തു.
അല്ലല്ല, ആദ്യം തിയേറ്റർ.
അല്ലല്ല,
അല്ല, എനിക്ക് വീട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയിട്ട് ആദ്യമായിട്ട് എന്നെ കൊണ്ട് പോയ സിനിമ ടൈറ്റാനിക് ആണെന്ന് പറഞ്ഞ അറിവ് എനിക്കുണ്ട്.
ടൈറ്റാനിക് അറിവുണ്ട്, അറിവില്ല.
കണ്ട അറിവ് എനിക്കില്ല. പക്ഷെ എനിക്ക് കണ്ട സിനിമകൾ എനിക്ക് അങ്ങനെ ഓർമ്മ, രസതന്ത്രമൊക്കെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടാണ്. CID, ആ വീട്ടുകാരാണ്, CID Moosa ആ സമയത്തുള്ള സിനിമ.
വീട്ടുകാരോടൊപ്പം പോയി.
വീട്ടുകാരെല്ലാ സിനിമയ്ക്കും പോകും. അപ്പൊ അങ്ങനെ കണ്ട ഓർമ്മ അതൊക്കെയാണ്.
അത് കഴിഞ്ഞ് ഒറ്റയ്ക്ക് കണ്ട സിനിമ?
ക്ലാസ്മേറ്റ്സ് കണ്ടിട്ടുണ്ട്, പിന്നെ ഡെഫിനറ്റ്ലി ക്ലാസ്മേറ്റ്സ് കണ്ടിട്ടുണ്ട്.
ഉണ്ടോ തിയേറ്ററിൽ?
ക്ലാസ്മേറ്റ്സ് ഒക്കെ ആയപ്പോഴേക്കും ഞാൻ സ്കൂളിൽ അത്യാവശ്യം പ്രായമായി.
So thank you,
Thank you.
Thank you.
thank you.